കൊരട്ടി മധുര കോട്സ് ട്വിസ്റ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ 13-ാമത് സ്നേഹ സംഗമം നടന്നു.
കൊരട്ടി മധുര കോട്സ് ട്വിസ്റ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കൂട്ടായ്മയായ സൗഹൃദവേദിയുടെ 13-ാമത് സ്നേഹസംഗമം കൊരട്ടി ഏതൻ ഓഡിറ്റോറിയത്തിൽ നടത്തി. മുതിർന്ന അംഗം രാജപ്പൻ തമ്പാൻ ഉദ്ഘാടനം ചെയ്തു. എ നന്ദകുമാർ അധ്യക്ഷനായി. എൻ ഗോപാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലത, കെ പി ജോയ്, രമ, ഡോളി തുടങ്ങിയവർ സംസാരിച്ചു. 80 വയസ്സ് പിന്നിട്ട അംഗങ്ങളെ യോഗത്തിൽ ആദരിച്ചു.
നിങ്ങളെല്ലാവരെയും അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരുന്ന ഈ ഡിപ്പാർട്ട്മെന്റിലെ ഈ സൗഹൃദവേദിയുടെ എല്ലാ അംഗങ്ങളെയും ഒരുമിച്ച് ആശ്ലേഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് ഒരു തുടർക്കഥയാണ്. എങ്കിലും നമ്മളിൽ ഓരോരുത്തരായി ഓരോരുത്തരായി അല്ലെങ്കിൽ ഈ രണ്ട് പേരായി അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് തന്നെ ഞാൻ അല്പം സ്തംഭിച്ചു പോയി. 18 പേര് അന്തരിച്ചു പോയ കഴിഞ്ഞ ആ ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ ഇത്രയും സൗഹൃദങ്ങൾ നമുക്ക് എങ്ങനെ സഹിക്കാൻ പറ്റുന്നു എന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരവസാനം.